എല്ലാവർക്കും നമസ്കാരം. കേരള PSC നിന്നും 61 കാറ്റഗറിയിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ് റിലീസ് ആകാൻ പോവുകയാണ്. ഏപ്രിൽ 30-ന്റെ ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. കേരള പോലീസിന്റെ ബ്രാഞ്ച് അസിസ്റ്റന്റ് തസ്തികയുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുന്നുണ്ട്. സോ നമുക്ക് ആ തസ്തികയുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. ഏപ്രിൽ 30-ന്റെ ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരള പോലീസിലേക്കുള്ള ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് തസ്തിക. ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് സംസ്ഥാനതലം. ജനറൽ, EWS, OBC, SC, ST കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയാണ് അൺറിസർവ്ഡിന്. 39 വയസ്സ് OBCക്കും 41 വയസ്സ് SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ആണ്. സോ നമുക്ക് വൺ ടൈം പ്രൊഫൈൽ വഴി, കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഈ റിക്രൂട്ട്മെന്റിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏപ്രിൽ 30 മുതൽ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നതാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോയും കൂടി ചെയ്യാം. Thank you.